നമസ്കാരം. അരിയും മലരും കുന്തിരിക്കവും കരുതിക്കോ നിൻ്റെയൊക്കെ കാലന്മാർ വരുന്നുണ്ട്. ഈ മുദ്രാവാക്യം വിളി നമ്മൾ കേട്ടത് ആലപ്പുഴയിൽ നിന്നാണ്. ഒരു മുതിർന്ന പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെ തോളിൽ കയറി ഒരു ഇളമുറ പോപ്പുലർ ഫ്രണ്ടുകാരൻ ഇരുന്ന് വിളിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇത് കേരളത്തെ മുഴുവൻ നടുക്കിയ ഒരു കാര്യമാണ്. കോടതി വരെ ഇടപെട്ടു. സർക്കാർ അതിനകത്ത് ഒരു അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചത്. ഒടുവിൽ എന്തു പറ്റി? കേന്ദ്രം തന്നെ ഇടപെട്ടു. ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. ഒപ്പം അവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം തന്നെ ജപ്തി ചെയ്തു. അവരെ മൂടോടെ തന്നെ പിഴുതെറിയുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ ഒരു രാഷ്ട്രീയ രൂപത്തിൽ വേറൊന്നുണ്ട്, SDPI. അത് മറ്റു പല പാർട്ടികളുടെയും തണലിൽ അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്, അവർക്ക് സഹായം നൽകിക്കൊണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും ഇതുപോലെ തന്നെയാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു വ്യായാമ സംഘടന രൂപം കൊണ്ടിരിക്കുകയാണ്, മെക് 7 എന്ന പേരിൽ. മലപ്പുറം ഭാഗത്താണ് ഇങ്ങനെ ഒരു സംഘടന രൂപം കൊണ്ടിരിക്കുന്നത്. വ്യായാമ സംഘടന എന്ന് പറയുമ്പോൾ അതിനകത്ത് ആർക്കും സംശയമില്ല. കാരണം പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു വ്യായാമ സംഘടനയാണ് ഈ മെക് 7 എന്ന് പൊതുവെ ബോധ്യപ്പെടുത്തുന്നു. പക്ഷേ ഇത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ മറ്റൊരവതാരമെന്നാണ് CPM-ൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ കേൾക്കുക.
ഞങ്ങളുടെ ജില്ലയിൽ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് രാവിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ഒരു പുതിയ സംഘം വന്നിരിക്കുന്നു. ഇങ്ങനെ ചിലയിടത്തൊക്കെ തുടങ്ങിയിരിക്കുന്നു. ആ കക്കോടി ഭാഗത്ത് ബാലുശ്ശേരിയൊക്കെ 2-3 കേന്ദ്രത്തിൽ ഇന്നലെ രാവിലെ സഖാക്കൾ വിളിച്ചു പറഞ്ഞു, ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഗവേഷണം നടത്തി സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ഈ വാട്സപ്പ് കൂട്ടായ്മ ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉളിക്കലേക്കാണ് എത്തിയത്. അപ്പൊ നോക്കുമ്പോ രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ്. ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ട് പറയാ, നിങ്ങൾ ഫീസൊന്നും വേണ്ട, പരിശീലിപ്പിക്കാൻ ആദ്യം കുറച്ചാൾ വരും, ബാക്കി പിന്നെ നിങ്ങളങ്ങ് നോക്കിയാൽ മതി, ഒരു 10 പൈസ ചെലവില്ല. തുറസായ സ്ഥലത്ത്, പൊതുസ്ഥലത്ത്, അതെ, ജിമ്മും മറ്റതെല്ലായിട്ട് ഇവരെ ചെലവിൽ. സംഗതി എന്താണെന്നറിയോ? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള ഒരു പരിവേഷമുണ്ടാക്കലാണ്. തീവ്രവാദികളെയും കൂട്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഇതെല്ലാം. ഇങ്ങനെ നാനാഭാഗത്തു നിന്നും ഇത്തരം ശക്തികളെല്ലാം വരുന്നു.
ഈ പോപ്പുലർ ഫ്രണ്ട് ഏറെക്കാലം കേരളത്തിൽ അതിശക്തമായിട്ട് നിന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഗുണം എല്ലാ പാർട്ടികളും അനുഭവിച്ചിട്ടുള്ളതാണ്.
ഓരോ കാലഘട്ടത്തിൽ ഓരോ തരത്തിൽ അവതരിക്കുകയാണ് ചെയ്യുന്നത് ഈ തീവ്രവാദ സംഘടന. ഇപ്പോൾ ലീഗ് തന്നെയും ഇതിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും ഒക്കെയായിട്ട് ബന്ധമുണ്ട് എന്ന് പോലും പിണറായി വിജയൻ പറയുകയുണ്ടായി ഇടയ്ക്ക് മുസ്ലിം ലീഗിന്. പക്ഷേ കാന്തപുരം ഇപ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുകയാണ്. ഈ ജമാഅത്തെ ഇസ്ലാമി പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരുന്ന ഈ മെക്സവൻ എന്ന ഈ വ്യായാമ സംഘടനയെ, അത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ വേറൊരു രൂപമാണ്. കാന്തപുരത്തിൻ്റെ വാക്കുകൾ തന്നെ കേട്ടുകഴിഞ്ഞാൽ നമ്മൾക്കത് മനസ്സിലാകും.
ജമാഅത്ത് ഇസ്ലാമിയുടെ ചതി, അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകും. പുതിയ പുതിയ പദ്ധതികൾ, വ്യായാമം, കളരി, ഇങ്ങനത്തെ ചില പരിപാടി ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. കൂട്ടിക്കൊണ്ടുപോയിട്ട് അവസാനം മുസാഫയത്തും സലാം ചെല്ലുന്ന പറഞ്ഞാൽ അതുകൊണ്ട് പിരിയുമ്പോ നമുക്കൊരു മുസാഫയത്ത് നടത്തി കളയാ, ഒരു സലാം ചൊല്ലിക്കളയാ, ആകയാൽ സുന്നത്തിയമായിട്ട് കുളിക്കുക, അതിനുവേണ്ടി ചില കളരി, അതിനുവേണ്ടി ചില വ്യായാമ പരിപാടി, ഇതൊക്കെ ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമി വലിയ ചതിയാണ്, വലിയ ചതിയായിട്ട് നടത്തുന്നുണ്ട്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോയിട്ട്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അവരുമായി അടുത്താൽ ഈമാൻ നശിച്ചു പോകുമെന്നാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ മഹാന്മാരും പഠിപ്പിച്ചത്.
ഇനിയും ഒരുപക്ഷെ കേന്ദ്രം ഇറങ്ങും എന്നുള്ളത് വ്യക്തമാണ്. കാരണം അന്നേ ഈ സംഘടനയെ ഉന്മൂലനാശം വരുത്തിയതാണ്. പല മുതിർന്ന നേതാക്കളും ഇപ്പോഴും കൽത്തുറുങ്കിൽ കഴിയുകയാണ്. സൂര്യപ്രകാശം കണ്ടിട്ട് തന്നെ നാളുകളേറെയായി. ഇനിയിപ്പോൾ ഈ മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ സംഘടനയും അവർ ഇക്കാര്യത്തിലൊരു യൂണിഫോം തന്നെയുണ്ട് അവരുടെ വേഷത്തിൽ. ഒരിക്കലും ഒരു ആരോഗ്യ സംഘടനയ്ക്ക് ഇത്തരത്തിൽ ഒരു യൂണിഫോമിറ്റി ഒന്നും വേണമെന്നില്ല. പക്ഷേ അതുപോലും ഉണ്ടാക്കി വെച്ചുകൊണ്ടാണ് ഇവർ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അത് ഞൊടിയിടയിലാണ് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഏതാണ്ടൊരു 1000 യൂണിറ്റുകൾ തന്നെ ഉണ്ടായിരിക്കുകയാണ്. അതിലൊന്നാണ് മലപ്പുറം ഭാഗം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. അതുതന്നെയാണ് പി മോഹനൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കേരളത്തിന് ആപൽക്കരമായിട്ടുള്ള ഒരു സംഘടനയാണ് വളർന്നു വരുന്നത്. അത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ തന്നെ മറ്റൊരു അവതാരം കൂടിയാണ്. സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.